ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മുടെ കുഞ്ഞിന് ചർമ്മമഴയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. കുഞ്ഞിൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ കണ്ട് മാനസികമായിട്ട് ആകെ ഒരു വിഷമൊക്കെ ആയിരുന്നു. എന്നാലും കുഞ്ഞൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ നമ്മുടെ ദേവൂട്ടി ഇന്ന് പ്രസവിച്ചു കേട്ടാ. ദേവൂട്ടിക്ക് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിക്കാണ് ഒൻപത് മാസം തികയാന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇനി എൻ്റെ കണക്ക് തെറ്റിയതാണോ, ദേവൂട്ടി നേരത്തെ പ്രസവിച്ചതാണോ എന്നറിയില്ല. ഇന്നിപ്പോൾ ഇന്നലെയൊക്കെ ചെറുതായിട്ട് പാലൊക്കെ ഇങ്ങനെ ഒഴുകി പോകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രസവിക്കാറായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസവത്തിനൊക്കെ അവൾക്ക് അങ്ങനെയായിരുന്നു. മുൻപ് ഇങ്ങനെ പാല് നന്നായിട്ട് ഒഴുകി പോകാറുണ്ട്. അപ്പം അതുപോലെ ആയിരിക്കും, നല്ല പോലെ പാലൊക്കെ ഒഴുകി പോയിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഒരു രാവിലെ ഒരു പതിനൊന്ന് മണി തൊട്ട് അവളെന്തോ ഇടയ്ക്കിടയ്ക്ക് ചാണകം ഇടലും ഇടയ്ക്കിടയ്ക്ക് കിടക്കലൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി പ്രസവിക്കാനുള്ള ഇത് ഉണ്ട്. ഒരു മണിയായപ്പോൾ ഞങ്ങൾ കറക്കാനായിട്ട് ഉച്ചയ്ക്ക് കറവിനായിട്ട് ഇറങ്ങണ സമയത്താണ് അവൾ പെട്ടെന്ന് തന്നെ മുന്നൂറ് വടം വന്നിരുന്ന് നിൽക്കണു. അത് ഭയങ്കര പെട്ടെന്ന് തന്നെ പ്രസവം കഴിഞ്ഞു. നമ്മൾ വിചാരിച്ചിരിക്കുമ്പോഴേക്കും പ്രസവിക്കുമ്പോൾ എന്ന് വിചാരിച്ച് ഞാൻ തുണിയൊക്കെ ശരിയാക്കി പതുക്കെ ഒന്ന് സഹായിച്ച് കൊടുക്കാറുണ്ട്. ബാക്കി പശുക്കളൊക്കെ പ്രസവിക്കുമ്പോൾ അതുപോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഈ പക്ഷേ ഇതിനൊന്നും ചെയ്യേണ്ടി വന്നില്ല എന്ന് തന്നെ പറയാം. കുഞ്ഞിൻ്റെ മുഖം നല്ല ചെറിയ മുഖമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുഞ്ഞു വന്നു. പിന്നെ കുറച്ച് ഷോൾഡറും ആ പിൻഭാഗവും വരാനാണ് കുറച്ച് ബുദ്ധിമുട്ടിയത്. അപ്പോൾ രണ്ട് കരച്ചിലൊക്കെ കരഞ്ഞ് ദേവുട്ടി വലിയ പ്രസവം, ദേവുട്ടിയുടെ നാലാമത്തെ പ്രസവമാണിത്. ദേവുട്ടിയുടെ രണ്ട് പ്രസവത്തിനും നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. നല്ല ഈ സുഖപ്രസവമാണ് അവൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അവളുടെ അമ്മ ഉണ്ടക്കണ്ണി എന്ന് പറഞ്ഞൊരു പശുവായിരുന്നു ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത്. അവളും അങ്ങനെ തന്നെയായിരുന്നു. പ്രസവത്തിന് തീരെ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവാറില്ല ഇതുവരെ. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ നവംബറിലാണ് അവൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ പ്രസവിച്ചത്. കുഞ്ഞിപ്പെണ്ണ് പത്താം മാസത്തിൽ തന്നെ മുളച്ച് നല്ല മതിയൊക്കെ കാണിച്ച് നല്ല പശുക്കുട്ടിയായിട്ട് വളരുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു പശുക്കുട്ടിയാണ് നമ്മുടെ കുഞ്ഞൻ ആൺകുട്ടിയായി, പൊന്നൻ ആൺകുട്ടിയായി, കുഞ്ഞോളും ചക്കരയൊക്കെ പ്രസവിച്ചത് ആൺകുഞ്ഞുങ്ങളായപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ആൺകുഞ്ഞുങ്ങളായതുകൊണ്ട് നമുക്ക് പശുക്കുട്ടീനെ കിട്ടില്ലല്ലോ എന്നുള്ള സങ്കടത്തേക്കാളുപരി അവരെ കൊടുക്കണ്ടേ, പശുക്കുട്ടികളാകുമ്പോൾ കൊടുത്താലും നമുക്ക് വേറൊരു സ്ഥലത്ത് വളരുന്നുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു സുന്ദരി പശുക്കുട്ടിയാണ് നമുക്ക് ഉണ്ടായേക്കണത്. ആദ്യം ഇവിടെ ഒരു പശു ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ ഒരു സ്വർണ്ണം എന്ന് പറഞ്ഞിട്ടൊരു പശു ഉണ്ടായിരുന്നു. അതിൻ്റെ പോലെയാണ് ഇവളെ കാണുമ്പോൾ. അപ്പോൾ അവളെ കുത്തി വെച്ചപ്പോഴേ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലൊരു ബീജാണ് വെച്ചേക്കണത്, നമുക്ക് പശുക്കുട്ടീനെ കിട്ടുകയാണെങ്കിൽ നല്ലൊരു കുട്ടീനെ നിങ്ങൾക്ക് കിട്ടാൻ വഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല നല്ലൊരു പശുക്കുട്ടീനെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിന് ചർമ്മമുഴ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഞാൻ സിൽവൻ ഡോക്ടറെ അടുത്ത് മുൻപേ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഉണ്ടാവണ കുട്ടിക്ക് വരാതിരിക്കാൻ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ദേവുട്ടിക്ക് ചർമ്മമുഴ, കുഞ്ഞിന് ചർമ്മമുഴ വരാണ്ടിരിക്കാനായിട്ട് ദേവുട്ടിക്ക് ഞാൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം, വന്നു പോയപ്പോൾ എന്താ ചെയ്യുക, അതിന് വേണ്ടി കഷ്ടപ്പെട്ട് അവരെ നോക്കി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണല്ലോ നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗത്തെ പോലെയാണ് നമ്മുടെ പശുക്കളൊക്കെ. എപ്പോഴും അവർക്ക് അസുഖം വന്നാലും നമ്മൾ നല്ല രീതിയിൽ തന്നെ അവരെ പരിചരിച്ച് കൊണ്ടുവരാറുണ്ട്. പ്രസവമൊക്കെ കഴിഞ്ഞ് പൊക്കിൾ കൂടിയിൽ ബെറ്റാഡിൻ അയഡിൻ ലോഷനൊക്കെ പുരട്ടി കൊടുത്ത് അവളുടെ കുറച്ച് പുറത്തേക്ക് വന്നപ്പോൾ കുറച്ച് ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നി. അപ്പോൾ വായിൽ പൊട്ട അതൊക്കെ കയറിയിട്ടുണ്ടോ വിചാരിച്ചിട്ട് അതൊക്കെ വലിച്ച് കളഞ്ഞു കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ നല്ല ഉഷാറായപ്പോൾ കിടന്നിട്ട് തന്നെ മൂന്ന് കാമ്പും പാലൊക്കെ കുടിച്ചു. കാരണം എനിക്ക് അതൊന്നും കുറേ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല, കാരണം പശുക്കളെ കറക്കണ സമയമായിരുന്നു. നമുക്ക് ഒന്നരയ്ക്ക് മുൻപ് സംഘത്തിൽ പാല് വളക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ അവൻ അവൾ ഏറ്റി നിന്ന് പാല് കുടിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. കിടന്ന് കുടിച്ചത് കൊണ്ട് തന്നെ അത്ര വിശപ്പൊന്നുമില്ല. അപ്പോൾ പിന്നെ മറുപിള്ള വീഴുന്നതാണ് പിന്നത്തെ ഒരു ടെൻഷനായിരുന്നു. അപ്പോൾ അതും വൈകിട്ടാകുമ്പോഴേക്കും അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞോള് നമ്മളെ കുറേ വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു പ്രസവ സമയത്ത്. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് വല്ലാത്തൊരു ടെൻഷനിലാണ് നമുക്ക് കുഞ്ഞോളുടെ പ്രസവം ഉണ്ടായത്. അപ്പോൾ ദേവൂട്ടി അതിന് പകരമായിട്ട് പെട്ടെന്ന് തന്നെ പ്രസവിച്ച് നമുക്ക് നല്ലൊരു സന്തോഷമുള്ള ഒരു ദിവസമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഗർഭിണികളൊന്നുമില്ല. അപ്പോൾ ദേവുട്ടി നല്ല പാലുള്ള പശുവാണ്. ഇപ്പോൾ കഴിഞ്ഞ നമുക്ക് മൂന്ന് പ്രസവത്തിനും നല്ല പാല് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു ദേവുട്ടിക്ക്. ദേവുട്ടിയുടെ പ്രശ്നം എന്ന് പറയുന്നത് പാല് കെടുക്കുമ്പോൾ നല്ല വല്ലാണ്ട് ചുരന്ന് പോവും. അപ്പോൾ രണ്ട് നേരം ശരിക്കും മറ്റു പശുക്കളെ കറക്കണോണം രണ്ട് നേരം കറന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കുറച്ച് നാൾ നമുക്ക് മൂന്ന് നേരം തന്നെ കറക്കേണ്ടി വരും ദേവുട്ടീനെ. അങ്ങനെയാണ് പതിവ് കേട്ടോ. അപ്പം ഇപ്രാവശ്യം പതിവുകളും തെറ്റിക്കാണ്ട് നല്ല പാല് കിട്ടട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കുട്ടി ദേ വൈകുന്നേരം ആകുമ്പോഴേക്കും ഓടി നടന്നു തുടങ്ങി. നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്തൂടെയൊക്കെ പോവുകയാണ്. എനിക്ക് പേടിയുണ്ട് കുഞ്ഞിൻ്റെ അസുഖം മാറി ഇപ്പോൾ മൂന്നാഴ്ച വരെയൊക്കെയാണ് അതിൻ്റെ ഇത് നിൽക്കുള്ളൂ. മൂന്നാഴ്ച കഴിഞ്ഞിട്ട് കുഞ്ഞിന് അസുഖം വന്നിട്ട് കുഞ്ഞിനിപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. ഹോമിയോ മരുന്നിനെ ഞാൻ വേറെ ഒന്നും ചെയ്തൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്.
നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവന് വയ്യാത്തത് കൊണ്ട് തന്നെ എനിക്ക് അതിനൊന്നുള്ളൊരു മൂഡ് തോന്നിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന പലരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തായി കുഞ്ഞിന് സുഖമായോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു, അഞ്ച് മാസം ഗർഭിണിയായ ഒരു പശുക്കുട്ടിക്ക് ചർമ്മമുഴ വന്നു. ഡോക്ടറെ വിളിച്ചപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്താൽ അത് ചിലപ്പോൾ അബോർഷൻ ആവാനുള്ള വഴിയുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുള്ള ഒരുപാട് വിഷമങ്ങൾ പലയിടത്തും ഈ ചർമ്മമുഴ കൊണ്ട് പല കർഷകരും ഭയങ്കര ബുദ്ധിമുട്ടി. അപ്പോൾ ഹോമിയോ മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഹോമിയോ മരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഈ ഇഞ്ചക്ഷനൊക്കെ ആൻറ്റിബയോട്ടിക്സൊക്കെ ചെയ്താൽ പോലും ഇത് ഇങ്ങനെ തന്നെ വരും. അപ്പോൾ നമുക്ക് ഹോമിയോ മരുന്ന് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കുട്ടിക്ക് വരാതിരിക്കണേന്ന് മാത്രമാണ് ഇപ്പോൾ മനസ്സിലുള്ളൊരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ചർമ്മമുഴ വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ എല്ലാ പശുക്കൾക്കും കൊടുത്തു കേട്ടോ. ദേവൂട്ടിക്ക് ഒഴികെ. ദേവൂട്ടി ഇപ്പോൾ പ്രസവിക്കാൻ കുറച്ച് ദിവസമുള്ള കാരണം ദേവൂട്ടീന് ചെയ്തില്ല. ബാക്കി രണ്ട് മൂരിക്കുട്ടന്മാരും ചെയ്തില്ല. നമ്മുടെ കുഞ്ഞോളുടെ മോനും ഇവനും ചെയ്തില്ല. ബാക്കി എല്ലാവരും ചർമ്മമുഴ വരാതിരിക്കാനുള്ള
ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. ആർക്കും വരാതിരിക്കട്ടെ. എത്ര ബുദ്ധിമുട്ടേറിയ രോഗമായിരുന്നു. നമ്മുടെ സുന്ദരിക്കുട്ടി പണ്ട് ഉള്ളപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഭീകരമായി നമ്മുടെ കുഞ്ഞിന്. എനിക്ക് പലപ്പോഴും ഞാൻ കരഞ്ഞു പോവായിരുന്നു അവന് മരുന്ന് പറ്റുമ്പോൾ. എനിക്കത് സഹിക്കാൻ പറ്റണില്ല. നമുക്കത് ശരീരത്തിൻ്റെ ഒരു ഭാഗവും പൊട്ടാത്തതില്ല. അപ്പോൾ പറയണ നാടൻ ഇനത്തിൽ വിട്ടത് അല്ലെങ്കിൽ വെച്ചൂരി കാസർഗോഡ് കുള്ളൻ കുട്ടികൾക്ക് കുട്ടികളെയാണ് അത് ഒരുപാട് ബാധിച്ചത്. എച്ച് എഫ് വർഗത്തിലെ കുട്ടികളധികം ബാധിച്ചിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ ചർമ്മമുഴയ്ക്കെതിരായിട്ടുള്ള വാക്സിൻ ഇനി പൈസ കൊടുത്താൽ നമുക്ക് വാങ്ങാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഓരോ ആറുമാസത്തിലും വാങ്ങി സ്വന്തമായിട്ട് വാങ്ങിയിട്ടായാലും കുത്തിവെക്കണം എന്ന് വിചാരിക്കുകയാണ്. അത്രയും പശുക്കൾ നമ്മുടെ പൈസ ചിലവ് അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടിനേക്കാളൊക്കെ ഉപരി അവരനുഭവിക്കണ വേദന കാണുമ്പോഴേ നമ്മൾ അത്രയും അവരായിട്ട് കൂട്ടുകൂടി. നമ്മുടെ കുഞ്ഞിനൊക്കെ എന്ത് സെറ്റായിട്ട് പതിനഞ്ച് ദിവസം പ്രസവിച്ച് പതിനഞ്ചാം ദിവസമാണ് ഈ അസുഖം വന്നത്. എന്ത് ബുദ്ധിമുട്ടി അവൻ. അതാണ് നമുക്ക് സങ്കടം വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആരും ഗർഭിണികളില്ല. അല്ലെങ്കിൽ ദേവൂട്ടി പ്രസവിക്കാണ്ടായിരുന്നു, കുഞ്ഞുങ്ങൾ പ്രസവിക്കാണ്ടായിരുന്നു, ചക്കര പ്രസവിക്കാണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്. ഇപ്പോൾ നമുക്ക് പ്രസവിക്കാനുള്ള എല്ലാവരും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരും ഗർഭിണി, നമ്മുടെ കിങ്ങിണി മോളും വലിയോളൊന്നും ഇതുവരെ ഗർഭിണികളായില്ല. അതിൽ വലിയൊരു സങ്കടമുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് കുത്തി, രണ്ടാമതല്ല എത്രയോ പ്രാവശ്യം കുത്തി വയ്ക്കണു. അപ്പോൾ ഇപ്രാവശ്യമെങ്കിലും രണ്ടുപേരും കുത്തി വെച്ചിട്ടുണ്ട്. ഇതിലെങ്കിലും ഗർഭിണികളാവണം, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ കഷ്ടത്തിലാവും. നമ്മുടെ കുഞ്ഞാറ്റിയായിരുന്നു ഇനി ഗർഭിണിയായിട്ടുണ്ടായിരുന്നത്, പക്ഷേ അവളെ കൊടുത്തല്ലോ. ഇനിയിപ്പോൾ കുഞ്ഞാറ്റേനെ ആൾ പ്രസവിക്കണ സമയത്ത് കൊടുക്കുകയാണെങ്കിൽ പറ്റുമെങ്കിൽ വാങ്ങണം, അല്ലാതെ ഇനിയിപ്പോൾ ഇവിടെ ആരും പ്രസവിക്കാനൊന്നുമില്ല. പശുക്കളെ പുറമെന്ന് മേടിക്കണ്ട, നമ്മുടെ കുട്ടികളെ തന്നെ വളർത്തിയപ്പോൾ നമ്മുടെ രണ്ട് കുട്ടികളെ ഇനിയിപ്പോൾ മതിയൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ അമ്മൂട്ടിയും കുഞ്ഞിപ്പെണ്ണും. അപ്പോൾ അവരൊക്കെ കുത്തിവെച്ച് ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ നമ്മുടെ പശുക്കളെ കുഞ്ഞോളെ ആരെങ്കിലുമൊക്കെ കൊടുത്ത് അവരെ വലുതാക്കി കൊണ്ടുവരണമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.